Hi, welcome to Kiswa online shopping. അപ്പോൾ എല്ലാവർക്കും നല്ല അടിപൊളി കളക്ഷൻസ് എപ്പോഴും കാണുവാനും അത് ബൈ ചെയ്യാനും ഒരു പ്രത്യേക ഒരു ഹരം തന്നെയാണല്ലേ. ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന വസ്ത്രങ്ങൾ എല്ലാവർക്കും ഒരു പ്രത്യേക ഒരു അല്ലേ, കാണുമ്പോൾ തന്നെ മൈൻഡ് സെറ്റാണ്. അപ്പോൾ നല്ല ഇതുപോലത്തെ നല്ല റാണി പിങ്ക് ഷെയ്ഡൊക്കെ വരുമ്പോൾ അല്ലേ അടിപൊളിയല്ലേ. ഏഹ് ഇതൊരു ഏഞ്ചൽ ആ ഒരു രീതിയിൽ കളർഫുള്ളായിട്ട് അടിച്ചു പൊളിക്കാനായിട്ട് നമുക്ക് അതേപോലെ തന്നെ പീക്കോക്ക് ബ്ലൂ, പിന്നെ നമുക്ക് നമ്മുടെ മെയിൻ ആയിട്ടുള്ള one of the best favourite shade അല്ലേ ബ്ലാക്ക്. അപ്പോൾ നല്ല നാല് ഷെയ്ഡും നല്ല അടിപൊളി കളക്ഷൻസും തന്നെ നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്നത് ഡിഫറെൻറ്റ് പാറ്റേൺ ആയിരിക്കണം, അതേപോലെ തന്നെ ക്ലോത്ത് നന്നായിരിക്കണം, കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കണം, റേറ്റ് മറ്റുള്ളതിനേക്കാൾ യൂണീക്ക് ആയിരിക്കണം അല്ലേ. ആ ഒരു രീതിയിൽ നമ്മൾ നല്ല അടിപൊളി കളക്ഷൻസ് ആണെന്ന് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് മിനിമം ഒരു two thousand five hundred minimum minimum okay അത് വരുന്നതാണ് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ഓൺലൈനിങ് ആയിട്ട് നമ്മുടെ കിസ്വ നിങ്ങൾക്ക് നൽകുന്നത് കേട്ടോ. ഇതിൻ്റെ ആ ഒരു സ്ലീവ് തന്നെ നോക്കൂ, എന്ത് രസമാണെന്ന് അറിയോ കാണാനായിട്ട്. ഫുള്ളായിട്ട് നമുക്കിതിൽ സ്വീക്വൻസ് ഉണ്ട്, അതേപോലെ തന്നെ ആരി വർക്കിൻ്റെ പോലത്തെ ആ ഒരു വർക്ക് ഉണ്ട്, അതേപോലെ നല്ല രീതിയിൽ ആ ത്രെഡ് ഇങ്ങനെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ലുക്ക് തന്നെ അമേസിങ് ആണ്, ഗുഡ് ലുക്കിംഗ് ആണ്. അതേപോലെ സ്ലീവിൽ ഫുള്ളായിട്ട് ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതൊരു വ്യക്തിക്കും ഇത് ബൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അൺഹാപ്പി അല്ലാതെ ഒരു അൺഫോർച്ചുനേറ്റ്ലി തന്നെ നമുക്ക് പറയണ്ട, നല്ല സുഖമായിട്ട് നമ്മൾ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ ആ ഒരു കണ്ടോ ഫുള്ളായിട്ട് ആ ഒരു ബുട്ടി വർക്ക് പോലെ ഫുള്ളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഷോള് വൺ ഹെവി ഷോളാട്ടോ. ഒരു ടു മിനിമം ഒരു ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ചിൽ വരേണ്ടത് ചെറിയൊരു പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ഇതിൻ്റെ വൺ സൈഡ് സ്കാലപ്പ് വർക്ക് നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന്. റൈറ്റ് സൈഡിൽ നമുക്ക് ഇത്രയും നല്ല സ്കാലപ്പ് ഉണ്ട്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് ആ ഒരു എംബ്രോയിഡറി ഫുള്ള് നല്ല രസമായിട്ട് ആ ഒരു ഇതിൽ പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സൈഡിൽ ഫുള്ളായിട്ട് ഈ ഒരു സിസ്റ്റത്തിലും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷോള് നമുക്ക് നല്ലൊരു ലെങ്ത്തും ഉണ്ട്, അതേപോലെ തന്നെ നല്ല വിടുത്തും വരുന്നുണ്ട് കേട്ടോ. അതിൽ ഫുൾ ബുട്ടി വർക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെയിം പ്യുവർ ജോർജറ്റാണ്, ഷിഫോൺ പോലെ നമുക്ക് നല്ല സ്മൂത്തായിട്ട് ഒതുങ്ങി കിടക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ടോപ്പിലെ ക്ലോത്തും ഷോളിലെ ക്ലോത്തും വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ പാൻറ്റിലും നമുക്ക് വന്നിട്ടുള്ളത്. പാൻറ്റിൽ നോക്കിയാൽ അത്യാവശ്യം നമുക്ക് ഇലാസ്റ്റിക് പാൻറ്റിൽ ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ താഴ്ഭാഗത്തേക്കും ഫുള്ളായിട്ട്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രോഡക്റ്റ് ഇല്ലേ, അതിൽ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ഡീറ്റെയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരു വ്യക്തി ഒരു പ്രൊഡക്റ്റ് മേടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഹാപ്പി ആവണം എന്നുള്ളത് നമ്മളിതിൽ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് പാൻറ്റിൽ ലൈനിങ് ഉണ്ടെങ്കിൽ ഹാപ്പിയാണ്, സ്ലീവിൽ ലൈനിങ് ഉണ്ടെങ്കിൽ ഹാപ്പിയാണ്, നല്ല കളറ്, നല്ല സൈസസ്, അതേപോലെ തന്നെ അഫോർഡബിൾ പ്രൈസ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ നെക്ക് പോർഷൻ ഞാൻ ആ ഒരു സെറ്റ് ഒന്നുകൂടി കാണിച്ചു തരാം.
ഇതാണ് സിസ്റ്റം വരുന്നത്. അപ്പോൾ ഏതൊരു വ്യക്തിയും ഇത് ബൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാപ്പി അല്ലാതിരിക്കില്ല കേട്ടോ. ആ ഒരു സിസ്റ്റത്തിലാണ് അത് നമ്മളിത് ചെയ്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഇത് നല്ലൊരു റാണി പിങ്ക് ആണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. സോഫ്റ്റ് ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല റാണി പിങ്കാണ് ഷെയ്ഡ് വരുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് ഒരു വൺ സിക്സ് നയൻ ഫൈവിന് ഇത് okay one six nine five ഏറ്റവും കുറഞ്ഞ പ്രൈസാണ്. ക്വാളിറ്റി പ്രൊഡക്റ്റാണ്, പ്രീമിയം പ്രൊഡക്റ്റാണ് കേട്ടോ. ഷോപ്പിൽ കൊടുക്കാനുള്ള പ്രൈസ് വെച്ചിട്ടുള്ളത് ഇത് വൺ നയൻ നയൻ ഫൈവ് ആണ്. അതാണ് വൺ സിക്സ് നയൻ ഫൈവിന് തരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ബുട്ടി വർക്കൊക്കെ ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട്. സ്ലീവൊക്കെ അതിൻ്റെതായ സ്റ്റാൻഡേർഡിൽ എടുത്ത് കാണിക്കുന്നുണ്ട്. താഴെ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഇതിൽ ലൈനിങ് ഇൻക്ലൂഡാണ്. ലൈനിങ് ചെയ്തിട്ടുള്ളത് നല്ല ക്വാളിറ്റി ലൈനിങ് ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നല്ല പാൻറ് ഇതാ ഇതുപോലെ വരുന്നുണ്ട്. ഷോളൊക്കെ ഷോള് ഹെവി ആട്ടോ, നല്ല അമേസിങ് ആയിട്ടുള്ള ഷോളാണ് വരുന്നത്. അപ്പോൾ ഇതൊരു പെരുന്നാൾ കളക്ഷനൊക്കെ ആയിട്ട് ഇപ്പോൾ എടുത്തു വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ മാക്സിമം പെരുന്നാൾ കളക്ഷനൊക്കെ ഇങ്ങനെ അടുപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഷോപ്പിലേക്ക് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇതാണ് നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. വീഡിയോയിൽ ചിലപ്പോൾ ഇതൊന്നുകൂടി ലൈറ്റ് ആയിട്ടാവും ഫീൽ ചെയ്യണ്ടാവുക, പക്ഷെ അത്ര ലൈറ്റ് അല്ല ഷെയ്ഡ് വരാം കേട്ടോ. എന്നാൽ ഒരുപാട് ഡാർക്കും അല്ല. ഓക്കെ, ഇതാണ് നമുക്കിതിലെ തേർഡ് ഷെയ്ഡ് വരുന്നത്. നാലും സൂപ്പർ ഷെയ്ഡാട്ടോ. നമുക്കിപ്പോൾ ഒരു വ്യക്തി ബൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓ അങ്ങനെ വരില്ല ഒരു കാരണവശാലും. അത്ര നല്ല കളക്ഷൻസ് ആണ്. കണ്ടോ, ഇതിൽ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് പ്യൂർ ബ്ലാക്ക് ആണ്. ഇതാണ് ഇതിന്റെ റിയൽ ഷെയ്ഡ് വരിക കേട്ടോ. പ്യൂർ ബ്ലാക്ക് ആണ് വരിക. സ്ലീവ് ഇത് അതുപോലെയാണ് വരിക. നല്ല എയിമായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അതേപോലെ തന്നെ ഇത് ഷോള് വരുന്നത് നല്ല ഡാർക്ക് ബ്ലാക്കിൽ തന്നെയാണ്. ഇപ്പോൾ ജോർജറ്റ് മെറ്റീരിയലിൽ heavy quality product only one six nine five plus shipping. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ടുള്ള ഇനി ഇതിൽ പറയാത്ത എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ നമ്പർ, അതിലേക്ക് ടെക്സ്റ്റ് മെസ്സേജ് അയച്ചോളൂ, ഫുൾ ഡീറ്റെയിൽസ് തരാം കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്ന പ്രൊഡക്റ്റ് നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആണ്. അതേപോലെ ഡബിൾ എക്സലാണ്. ആർക്കും ഒരു അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് റെഗുലർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് എങ്ങനെ ബൈ ചെയ്യാം എന്നുള്ളൊരു ഓപ്ഷനാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ വ്യക്തികളുടെ കയ്യിലും ഒരുപാട് ക്യാഷ് ഉണ്ടായെന്ന് വരില്ല. അപ്പോൾ എല്ലാവരുടെയും ആ ഒരു ആഗ്രഹം സഫലീകരിക്കണം എന്നുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് one of the best collection ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കിട്ടുക എന്നുള്ള സിസ്റ്റമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇത് വരുന്നത് only double one double five ആണ്. ഇതിന്റെ ഷോളാണ് ഏറ്റവും ബെസ്റ്റ് ഹെവി കേട്ടോ. ഷിഫോണിനെ പോലെയാണ് ഇതിന്റെ ഷോള്, പക്ഷേ ചിനോൺ സിൽക്കിലാണ് ഇതിന്റെ ഷോള് ചെയ്തിട്ടുള്ളത്. ബെസ്റ്റ് ഓപ്ഷനിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഡബിൾ വൺ ഡബിൾ ഫൈവ് ആണ്. അപ്പൊ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് നോക്കാം കേട്ടോ. നല്ലൊരു ഡാർക്ക് ആഷ് ആ ഒരു രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഇതിന്റെ price double one ഡബിൾ ഫൈവ് ആണ്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഒരു ചിനോൺ സിൽക്കും ഒരു കോട്ടൺ സിൽക്കും ഒക്കെ കൂടിയിട്ട് മിക്സ് ചെയ്ത് വരുന്ന ഒരു മെറ്റീരിയലാണ്. അതായത് കറക്റ്റ് നമ്മൾ അയൺ ചെയ്താൽ അതേപോലെ തന്നെ നമുക്ക് വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഭംഗിയുള്ള ഒരു പ്രൊഡക്റ്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് സ്ലീവൊക്കെ ഫുൾ ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ക്വാളിറ്റി ലൈനിങ്ങിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് നമുക്ക് ഈ ഒരു വർക്കും കൂടി വരുന്നുണ്ട്. ഇതിൽ നിങ്ങൾ കാണുന്ന ഷെയ്ഡ് എന്താണോ അത് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് വന്നിട്ടുള്ളത് ഡസ്റ്റ് ചാർട്ടാണ്. ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന പേസ്റ്റൽ ഷെയ്ഡാണ്. അപ്പോൾ അതും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഡസ്റ്റ് ചാർട്ട് വേണ്ടവർക്ക് ഇതും ചെയ്യാം, അതല്ല മറ്റേ പേസ്റ്റൽ ചാർട്ട് വേണ്ടവർക്ക് അതും ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നോക്കിയാൽ ഇതിൽ ഫുള്ളായിട്ട് നോക്കിയാൽ ഫുള്ളായിട്ട് എംബ്രോയിഡറി ആണ്. അതിൻ്റെ സെൻട്രലായിട്ട് ഒരു സീക്വൻസ് ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷൻ ഫുള്ളായിട്ട് വരുന്നത് മൾട്ടി ത്രെഡ് ആണ് കേട്ടോ, ത്രെഡ് വർക്ക് ആണ്. ഇതിൽ പ്രിന്റും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ താഴ്ഭാഗത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നല്ല ഡെപ്തിൽ തന്നെ ആ ത്രെഡ് വർക്കും ഉണ്ട്. അതേപോലെ തന്നെ ത്രെഡ് വിത്ത് സീക്വൻസ് ഉണ്ട്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള ലേസ് അതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കും നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നല്ല ഭംഗിയുള്ള നല്ലൊരു പ്രൊഡക്റ്റ്, പുതിയൊരു വസ്ത്രം എങ്ങനെ ബൈ ചെയ്യാന്നുള്ള ഒരു കൺസെപ്റ്റാണ് ഇവിടെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ കൊണ്ടുവന്നിട്ടുള്ള ലൈനിങ് ക്വാളിറ്റി ലൈനിങ് ആണ്. ചെറിയ പ്രൈസിൽ ഇത്തരത്തിലുള്ള നല്ല അടിപൊളി പ്രോഡക്റ്റ് കിട്ടുക എന്നുള്ളത് തന്നെ വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. നമുക്ക് ഓരോ പ്രോഡക്റ്റിനും എത്ര കോസ്റ്റ് വരുന്നുണ്ടെന്ന് നമുക്കറിയാം, അതിൽ എത്രമാത്രം പ്രോഫിറ്റ് ഇടുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അത് ആ ഒരു വൃത്തിയിൽ തന്നെ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നോക്കിയാൽ കണ്ടോ, നല്ലൊരു പാൻറ് വരുന്നുണ്ട്. പാൻറ് നമുക്ക് ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല, പാൻറ്റിൻ്റെ ഉള്ളിൽ ലൈനിങ് ഒന്നുമില്ല കേട്ടോ. പിന്നെ പാൻറ്റിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഫുള്ളായിട്ട് സ്ലീവിൽ വരുന്ന അതേ ത്രെഡ് വർക്കും വരുന്നുണ്ട് കണ്ട. അപ്പോൾ പാൻറ്റിലും വർക്ക് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല തടമുള്ള പാൻറ്റാണ് കണ്ട, അത്യാവശ്യം നല്ല തടമുള്ള പാൻറ്റാണ്. ബോക്സ് രണ്ട് സൈഡിലും നമുക്ക് ഇലാസ്റ്റിക് ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോളിൽ രണ്ട് സൈഡും നമുക്ക് എന്തുണ്ട്, ആ ഒരു സ്കാലപ്പ് വർക്ക് ഉണ്ട്. നമുക്കിത് തോന്നുന്നത് ഷിഫോൺ പോലെയാണ്, പക്ഷെ നമുക്കിത് ചിനോൺ സിൽക്കിലാണ് ചെയ്തിട്ടുള്ളത്. കളർ ഇളകി പോലെ അതേപോലെ തന്നെ ഡാമേജ് മറ്റുള്ള കാര്യങ്ങളൊന്നും വരാത്ത നല്ല ഷോളാട്ടോ. നല്ല ഡിജിറ്റൽ പ്രിന്റാണ് ഇതിൽ ചെയ്തിട്ടുള്ളത് കണ്ടോ. നമുക്ക് ഒരു വ്യക്തിക്ക് ഒരു ഷോള് എത്രമാത്രം വലിപ്പം ഉണ്ടായാലാണ് ഹാപ്പി ആവുക, അത്രമാത്രം വലിപ്പം ഇതിലുണ്ട് കേട്ടോ. അപ്പൊ ഈ സൈഡിലും നമുക്ക് ഫുള്ളായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഈ സൈഡിലും ത്രെഡ് വിത്ത് സീക്വൻസ് ഉണ്ട്. ഇടയ്ക്ക് ഒരു ബുട്ടി വർക്ക് പോലെ നൈസായിട്ട് ഒരു ത്രെഡ് വർക്ക് ഇങ്ങനെ സിസ്റ്റം ചെറുതായിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. അത് ഈ സൈഡിലും ആ സൈഡിലും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റ് ചെറിയ പ്രൈസിന് കിട്ടുമ്പോൾ എല്ലാവരും ഹാപ്പി ആവുന്നുള്ളത് നമുക്കും അറിയാം. കൊടുക്കുന്ന നമ്മൾക്കും അതൊരു സന്തോഷമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പ്രൈസ് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല പ്രൈസ് ഉണ്ട്. അത് നമ്മൾ ചെറിയ പ്രൈസിന് നിങ്ങൾക്ക് തരുമ്പോൾ അത് നമ്മൾ ഹാപ്പി ആണല്ലോ. ഡബിൾ എക്സിലാണ്, നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഡബിൾ വൺ ഡബിൾ ഫൈവ് മാത്രമേ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. ഈസി പ്രൈസ് ആണ്, ബെസ്റ്റ് പ്രൈസിൽ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഷെയ്ഡ് അതിലേറെ സുന്ദരം. എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഷെയ്ഡ് കാണിച്ചിട്ടാണ് ഇത് കാണിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയും ഇതിലേറെ സുന്ദരം അതാണെന്ന് പറയും. എല്ലാം നല്ല ഭംഗിയുണ്ട്. അതായത് ഒന്നിനൊന്ന് മെച്ചെന്ന് പറയില്ലേ, അതേപോലെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്രോഡക്റ്റുകളാട്ടോ അതൊക്കെ. പാൻറ് ഇത് അതേപോലെ തന്നെ അപ്പോൾ ടോട്ടൽ നമുക്കിതിൽ ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. സ്റ്റാർട്ടിങ് കാണിച്ചില്ല ഞാൻ, അതെല്ലാം ഞാൻ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് സന്തോഷം, അതെങ്ങനെയാണെങ്കിലും അങ്ങനെ. ഇത് വരുന്നത് ഒരു ഒലീവ് ഗ്രീൻ ആട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ഒലീവ് ഗ്രീൻ ആണ്. മെഹന്തി ഗ്രീൻ എന്നൊക്കെ ചിലപ്പോൾ പറയും, പക്ഷെ ഇത് ഡാർക്ക് ഒലീവ് ഗ്രീനും മെഹന്തി ഗ്രീനും അങ്ങനെ പറയാം അല്ലേ. അപ്പോൾ നല്ല കളേഴ്സാണ്. ഡസ്റ്റ് ഷാർട്ടിൽ നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സാണ് എല്ലാം വന്നിട്ടുള്ളത്. എന്താ ആണ് ഇതിൻ്റെ റിയൽ ഷെയ്ഡ് വരാം കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. ഒരു ഗ്രേപ്പും ലാവൻഡറൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ഷെയ്ഡ് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എല്ലാം നല്ല ഷെയ്ഡാണ്. അതേപോലെ നിങ്ങൾക്ക് എങ്ങനെ ഒരു അഫോർഡബിൾ പ്രൈസിൽ ഒരു പ്രൊഡക്റ്റ്, അതാണ് ഇതിൻ്റെ മെയിൻ കൺസെപ്റ്റ്, മെയിൻ തിങ്കിങ് കേട്ടോ. ഷോള് ബെസ്റ്റ് ഷോളാണ്. ചിനോൺ സിൽക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതൊരു ഷിഫോണിനൊക്കെ പോലെ നമുക്ക് നല്ല സ്മൂത്തായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ബെസ്റ്റ് ഷോളാണ്. അതിന് ഉദാഹരണമാണ് ഇതിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ കണ്ട കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ. അപ്പോൾ ഇതിൻ്റെ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവരും ഹാപ്പി ആയിരുന്നു, സൂപ്പർ പ്രോഡക്റ്റ് ആയിരുന്നു. ഷെയ്ഡ് മാറിയിട്ടുണ്ട്, അതേപോലെ ഇതിൽ ജസ്റ്റ് ത്രെഡ് മാറിയിട്ടുണ്ടെന്നുള്ളൂ. അന്ന് കിട്ടാത്തവർക്ക് ഇന്ന് ഡസ്റ്റ് ചാർട്ടിൽ എടുക്കാം. അതേപോലെ തന്നെ പേസ്റ്റൽ ഷെയ്ഡിൽ കുറച്ച് ഷെയ്ഡും നമ്മൾ ഓർഡർ ചെയ്തതിലും ഇതിനോടൊപ്പം വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പം ബെസ്റ്റ് ക്വാളിറ്റിയിൽ നല്ലൊരു കോട്ട് സെറ്റാണ് കാണിക്കുന്നത്. ഒരു ഇന്നർ ഉണ്ട്, അതേപോലെ തന്നെ ജാക്കറ്റ് ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് ഇതിൽ പാൻറ്റും അവൈലബിൾ ആണ് കേട്ടോ. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. അതേപോലെ തന്നെ നമുക്ക് പറയാനായിട്ടുള്ളത്, ഇതിനു മുമ്പ് നമ്മൾ കാണിച്ച വീഡിയോയിൽ ഇതിൻ്റെ ഇന്നർ, പിന്നെ ജാക്കറ്റ്, പിന്നെ സ്കേർട്ട് ആയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് മൂവിങ് ആയിരുന്നു. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ആ ഒരു മെറ്റീരിയലിൽ നമ്മൾ ഇത് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ചിക്കു ഡാർക്ക് ചിക്കു ഷെയ്ഡില്ലേ, അതാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്കിങ്ങനെ ബട്ടൺസ് ഒക്കെ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ് ടു ഡൗൺ ആയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം കേട്ടോ. കോഡ്രോയ് മെറ്റീരിയലിൽ ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയാണ്. അതേപോലെ തന്നെ പ്രൈസ് വളരെ ചെറിയ പ്രൈസാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ചെറിയ പ്രൈസിൽ എങ്ങനെയാണ് ഇത്ര നല്ല ക്വാളിറ്റി തരാൻ പറ്റുക എന്നുള്ളതാണ്. അവിടെയാണ് നമ്മുടെ വിജയം. നമ്മൾ ആ ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് തരും. ഓക്കെ, അപ്പോൾ ഇതിൽ ഇതേ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള തന്നെ കണ്ടോ, സൂപ്പർ പ്രോഡക്റ്റ് ആട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ one of the best product, ഏറ്റവും ചെറിയ പ്രൈസിലാണ്. ഡബിൾ വൺ നയൻ ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. ഡബിൾ വൺ നയൻ ഫൈവ് മാത്രം പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല, ഒരു വളരെ നല്ല കാര്യം കൂടിയാണ്. ഓക്കെ, അപ്പോൾ എന്താ അപ്പോൾ ഇതിൽ നമുക്ക് എക്സ്ട്രാ പോക്കറ്റ് അവൈലബിൾ ആണ് കേട്ടോ. എന്താ പോക്കറ്റും കൂടി ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിത് ഒരു ഇടാൻ പറ്റുന്ന സൈസ് എന്നുള്ളത് എൽ എക്സൽ സൈസ് ആണ്. ഇതൊരു ഫ്രീ സൈസ് ആയിട്ടാണ് വരിക. അപ്പോൾ നമുക്കിത് ലാർജ് സൈസിനോ എക്സൽ സൈസിനോ നമുക്കിത് വെയർ ചെയ്യാനായിട്ട് പറ്റുക. ഡബിൾ വൺ നയൻ ഫൈവ് ഈ ഒരു പ്രൊഡക്റ്റും കിട്ടും. ഓക്കെ, ഇത് ഈ ഒരു സംഭവം നമുക്കിതിൽ വെറുതെ വെച്ചിട്ടുള്ളതാണ് ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇതിൽ രണ്ട് സൈഡിൽ ഇലാസ്റ്റിക് ആയിട്ട് നല്ല ക്വാളിറ്റി ആയിട്ട് വരുന്ന ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റ് തന്നെ പറയാം കേട്ടോ. ചിക്കു ഷെയ്ഡിലാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ റിയൽ ഷെയ്ഡ് വരുന്നത്.
അപ്പോൾ ഇതിങ്ങനെ ബ്ലാക്കും ഇതിങ്ങനെ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ നമ്മളിങ്ങനെ ഇട്ടിട്ട് വെയർ ചെയ്തിട്ട് ഇങ്ങനെ വാക്ക് ചെയ്യുന്ന ആ ഒരു സിസ്റ്റം നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് വാക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ സ്ലീവ് വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഫൈവ് സ്ലീവ് പോലെ, ഫൈവ് സ്ലീവ് അല്ല സോറി, ഇങ്ങനെ ആ ഫൈവ് സ്ലീവ് പോലെ തന്നെ ആ ഒരു ഷോൾഡർ കൊടുക്കാതെ നല്ല ഭംഗിയിലുള്ള നല്ലൊരു സ്ലീവ്. സ്ലീവിൽ നമുക്കിങ്ങനെ ബട്ടൺസ് ഇട്ട് ലോക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊരു ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ചെറിയ പ്രൈസാണ്, ഡബിൾ വൺ നയൻ ഫൈവ് എന്ന് പറഞ്ഞത് ഏറ്റവും ചെറിയ പ്രൈസാണ് കേട്ടോ. എൽ എക്സ് എല്ല് ഇത് ഇരുപത്തേഴ് ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു സിസ്റ്റം വരുന്നത് കേട്ടോ. ഇരുപത്തി ഇരുപത്തേഴ് ഇഞ്ച് ലെങ്ത്തിലാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ടോപ്പ് പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നാൽപ്പത് ഇഞ്ചൊക്കെ ഉണ്ടാവും. ഓക്കെ, ബെൽറ്റ് അല്ല സോറി, ഇതിൽ നമുക്ക് പോക്കറ്റും അവൈലബിൾ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് കണ്ടോ, ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ. അത്യാവശ്യം നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നല്ല ഗേജ് കൂടിയ നല്ല മെറ്റീരിയലാണ്. അത് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഡാർക്ക് ബ്ലാക്ക് ആണ്. പിന്നെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഗ്രീൻ ആണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു മെറൂൺ ബർഗണ്ടി ഷെയ്ഡില്ല, ആ ഒരു റേഞ്ചിൽ വരുന്ന ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതെന്ത് ഷെയ്ഡാണോ ഇത്? നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ്, ഒരു വൈറ്റില് ചിക്കു ഷെയ്ഡ് കുറച്ചൊന്ന് പോയി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും ആ ഒരു സിസ്റ്റം. ഓക്കെ, ക്രീമല്ല എന്തായാലും. ഓക്കെ, ഓഫ് വൈറ്റും അല്ല ഐവറിയും അല്ല, ആ ഒരു രീതിയിലുള്ള ബെസ്റ്റ് ഷെയ്ഡ്. ഓക്കെ, അപ്പൊ നമുക്കിതിൽ കോമൺ ആയിട്ട് വരുന്നത് ഇതിൽ നമുക്ക് വരുന്നത് ഇതേപോലെ തന്നെ നമുക്ക് ബ്ലാക്ക് ഇന്നറാണ് വരുന്നത്. ആ ഒരു കോമ്പിനേഷൻ കണ്ട ബ്ലാക്ക്. നെക്സ്റ്റ് നമുക്ക് ഇതിലേക്ക് ഒരു വൈറ്റ് ഇന്നർ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? നല്ല ഉണ്ടാവില്ല. ആ ഒരു കോംബോ ശരിക്കും വർക്കൗട്ട് ആവും അല്ലേ? ഇതാണ് നമുക്കിതിലെ പാൻറ് വരുന്നത്. ഇത് കുറച്ച് ഉള്ളോട്ടോ ക്വാണ്ടിറ്റി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഷോപ്പിലേക്കും ഇത് പെരുന്നാളിനായിട്ട് നമുക്ക് കുറച്ചൊന്ന് സ്റ്റോക്ക് എടുത്ത് വെക്കേണ്ടതുണ്ട്. കാരണം ഇതൊക്കെ ഷോപ്പിൽ നമുക്ക് സിമ്പിളായിട്ട് ഒരു ആയിരത്തി അഞ്ഞൂറിനൊക്കെ സിമ്പിളായിട്ട് കൊടുക്കാം, സിമ്പിളായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അതായത് ബിസിനസ് ചെയ്യുന്ന നമുക്ക് അതിൻ്റെ കോൺഫിഡൻ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് കിട്ടുന്നവരൊക്കെ ഇത് എടുത്തോ. നമ്മത് സ്റ്റോക്ക് എന്തായാലും വരും. ഇപ്പോഴുള്ള സ്റ്റോക്ക് എല്ലാവർക്കും കൊടുത്ത് നമ്മൾ അവസാനിപ്പിക്കും. അതേപോലെ പെരുന്നാളിന് നമുക്ക് ആ ഒരു സമയത്ത് ഇത് ദാഹിച്ചവന് വെള്ളം കിട്ടാത്തവനെ ഒരു അവസ്ഥയായിരിക്കും. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ ഷോപ്പിലും നമ്മളത് ചെയ്യും. കാരണം ഷോപ്പും ഉണ്ട്, നമുക്ക് ഓൺലൈനും ഉണ്ട്. ആ സമയത്ത് നമ്മൾ ഷോപ്പിൽ ഫുള്ള് നല്ല രീതിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഷോപ്പിലേക്ക് വരുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. ഇങ്ങനത്തെ ഒരു സിസ്റ്റം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അവർക്ക് ഒരുപാട് ലോങ്ങിൽ നിന്നൊക്കെ വരുന്നത്, അവർക്ക് നമ്മൾ തീർച്ചയായിട്ടും ഇത് കൊടുത്തേ പറ്റും. അപ്പോൾ മാക്സിമം ഇങ്ങനത്തെ കളക്ഷൻസൊക്കെ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത് പെരുന്നാൾ കളക്ഷനാണ്. അതൊക്കെ നിങ്ങൾ മാക്സിമം സേവ് ചെയ്തോളൂ. വളരെ താഴ്മയോട് കൂടിയുള്ള റിക്വസ്റ്റ് ആണ്. കാരണം ആ സമയത്ത് നമുക്ക് ആരും വറീഡാവേണ്ടതില്ല. ഏറ്റവും നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, ഏറ്റവും നല്ല സോഫ്റ്റ് ഡോ മെറ്റീരിയൽ ആട്ടോ. കളർ ഇളകി പോവില്ല. അതേപോലെ തന്നെ നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ്. സ്മൂത്ത് ആയിട്ട് നമ്മൾക്ക് ഉപയോഗിക്കാം. ഈ റയോണിനേക്കാളൊക്കെ നല്ല വൃത്തിയായിട്ട് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് എങ്ങനെ വെയർ ചെയ്യാം, എങ്ങനെ നമുക്ക് നല്ലൊരു ഭംഗിയുള്ള ഡ്രസ്സ് വെയർ ചെയ്യാന്നുള്ള ഒരു കൺസെപ്റ്റ് കേട്ടോ.
വീനക്കാണ് നമുക്ക് ചെയ്തിട്ടുള്ളത്. ആ ഒരു ലേസിൽ നമ്മൾ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ പുറകുവശത്തേക്ക് പോകുമ്പോഴേ ഇതിൽ നോക്കിയാൽ ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു സിസ്റ്റം ഈ ഒരു സിബിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പുറകുവശത്താണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നല്ല കളറാണ്. നിങ്ങൾക്ക് ഏകദേശം അതിന്റെ ഒരു റിയൽ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചിട്ട്. ഇതാണ് ഇതിന്റെ റിയൽ ഷെയ്ഡ്, ഇതാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഒരു കുറച്ച് ഡെപ്തുള്ള പിങ്ക് ഷെയ്ഡാണ്. നല്ല സ്ലീവ്, സ്ലീവ് ഒന്നും ട്രാൻസ്പെറൻ്റ് അല്ല. സ്ലീവിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ ടോപ്പിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ഇതാണ് ഇതിന്റെ സിസ്റ്റം വരുന്നത്. നല്ല ഫ്ലെക്സിബിൾ മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ഒരുപാട് നമ്മൾ ഇതിന്റെ ഗൗണും അതേപോലെ തന്നെ ടോപ്പ് ഇത് ഷോളും ഒരുപാട് നമ്മളിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണ്. ഇത് കണ്ടോ, ഇതിന്റെ ഫസ്റ്റ് ലെയർ നമുക്ക് ഇതിൽ നിന്ന് ഗാദേഴ്സ് ഗാദേഴ്സ് എന്ന് പറയാൻ പറ്റില്ല, ചെറുതിട്ടോ, വളരെ മൈന്യൂട്ടായിട്ട്. സെക്കൻഡ്, തേർഡ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ ഒരു ലെങ്തും ഇതിൽ അവൈലബിൾ ആണ്. ആഫ്റ്റർ നമ്മൾ വെയർ ചെയ്തതിന് ശേഷം ഷേപ്പ് ചെയ്യാനായിട്ടുള്ള ആ ഒരു റിബണും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. സെയിം മെറ്റീരിയൽ തന്നെ, അതേപോലെ തന്നെ സെയിം മെറ്റീരിയൽ തന്നെ വൺ സൈഡ് നമുക്ക് ആ ഒരു ഏകദേശം സെയിം ഷെയ്ഡിൽ തന്നെ നമുക്ക് ലേസ് വെച്ചിട്ട് ഒരു ഷോൾ അവൈലബിൾ ആണ്. ഷോൾ എന്ന് പറയുമ്പോൾ ഇതാണ് ഇതിന്റെ ഷോൾ വരെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ടാവില്ല, രണ്ട് മീറ്ററിന്റെ തൊട്ട് മേലെ കണ്ടോ, രണ്ട് രണ്ട് മീറ്ററിന്റെ തൊട്ട് മേലായിട്ട്. പക്ഷെ പ്രൈസോ എയ്റ്റ് നയൻറ്റി ഫൈവ്. അവിടെയാണ് ഇതിന്റെ മെയിൻ കിടക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഇതിന്റെ ഫ്രണ്ട് സൈഡ് എന്താണോ അതേപോലെ തന്നെ ഇതിന്റെ പുറകു വശം വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു മെറ്റീരിയൽ ആണ്, ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ്. കാരണം ഇത് ക്രഷ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ക്രഷ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നോർമലി വരുന്ന ലൈനിങ് നമുക്ക് വരുന്നത് ഇതുവരെയാണ് ലൈനിങ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഡബിൾ എക്സൽ സൈസിൽ എയ്റ്റ് നയൻറ്റി ഫൈവ് മാത്രമേ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. Double X L eight nine eight ninety five, അമ്പത്തേഴ് ഇഞ്ച് ലെങ്ത്തിൽ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ കാണിക്കുമ്പോൾ നിങ്ങൾ ദയവ് ചെയ്തിട്ട് കളക്ട് ചെയ്ത് വെച്ചോളൂ. കാരണം ഇതൊക്കെ നമുക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു കൺസെപ്റ്റിൽ ചെയ്തു വരുന്നതാണ്. പാർട്ടി വെയർ അല്ലാതെ നമുക്ക് ഓക്കെ എന്നും നമുക്ക് ഓരോ വ്യക്തിക്കും പാർട്ടിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നമുക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യേണ്ട അതിനുള്ള പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ. പിന്നെ ഓഫീസ് യൂസ്, അതേപോലെ തന്നെ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ അതിനൊക്കെ പറ്റിയ ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ ഇതൊക്കെ. നമുക്ക് റെഗുലറായിട്ട് പോകുന്നതാണ്. ഷോപ്പിലൊക്കെ ഇതിന് എയ്റ്റ് നയൻറ്റി ഫൈവ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ നോക്കും, കൂടിയതാണോ കുറഞ്ഞതാണോ, ഇത്ര കുറഞ്ഞ റേറ്റിൽ എങ്ങനെ അത് കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ക്വസ്റ്റ്യൻ കേട്ടോ. അപ്പോൾ ഓൺലൈൻ കണ്ട് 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 നിങ്ങൾക്കൊക്കെ ഇത് ഈ റേറ്റൊക്കെ സെറ്റ് ആയിട്ടുണ്ടാവും അല്ലേ. ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വൈറ്റിൽ ആ ഒരു ലാവൻഡറൊക്കെ മിക്സ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാട്ടോ ഇത്. താഴേക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും. ഇത് വളരെ സ്മൂത്താണ് മെറ്റീരിയൽ, അതാണ് ഇതിൻ്റെ മെയിൻ. പിന്നെ ഇതിൽ വൈറ്റ് ലേസ് സൈഡിൽ ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, എല്ലാത്തിൻ്റെ പുറകിലും നമുക്ക് സിബ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡും ആഷും മിക്സ് ചെയ്തിട്ടുള്ള ഏറ്റവും എൻക്വയറി ഉള്ള ഒരു ഷെയ്ഡ് ഇപ്പം ഇതാട്ടോ.
കാരണം എല്ലാവരും ഒരു കാലത്ത് അവോയ്ഡ് ചെയ്തതുകൊണ്ട് ഇപ്പൊ ആരുടെ കയ്യിലും ആ ഷെയ്ഡ് ഇല്ലാത്തത് കൊണ്ട് എല്ലാവരും ആ ഷെയ്ഡ് കളക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് അതിന്റെ സത്യാവസ്ഥ. ഓക്കെ, അപ്പോൾ ഇതാണ്, അതുകൊണ്ടാണ് ഇത് ലാസ്റ്റ് കാണിച്ചത്. കാരണം ഫസ്റ്റ് കാണിച്ചത് തന്നെ ആയിരിക്കും ഫസ്റ്റ് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുക. ഇതാണ് നമുക്ക് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. റിയൽ ഷെയ്ഡ് കണ്ടോളൂ കേട്ടോ. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. റിയൽ ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ ഈ കാണിക്കുന്നതാണ്. ഇവിടെ ലൈറ്റ് അടിക്കുമ്പോൾ അതിൻ്റെ അഭാവത്തിൽ ഒരു വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ഡെപ്ത് ശരിക്കും കാണണമെന്നുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ റിയൽ ഷെയ്ഡുകൾ കേട്ടോ. തേർഡ് ഷെയ്ഡ് ഇത് വന്നു, then fourth shade നമുക്ക് ഇത് വന്നു. ടോട്ടൽ നമുക്ക് നാല് ഷെയ്ഡ്, അമ്പത്തേഴ് inch length, double X L dough material. ധൈര്യമായിട്ട് ബൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ഈ ഡോവ് മെറ്റീരിയൽ. അതുപോലെ തന്നെ ബി എസ് ഫൈവ്, അങ്ങനെ കുറേ സിസ്റ്റം ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്ര നല്ല കളക്ഷൻസ് ചെറിയ പ്രൈസിൽ കിട്ടുമ്പോൾ ധൈര്യമായിട്ട് ബൈ ചെയ്യാം കേട്ടോ. കാരണം നല്ല മെറ്റീരിയലാണ്. ഓൺലി എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ്. നല്ല ഡാർക്ക് ബ്ലാക്കിൽ ഇമ്പോർട്ടഡ് ഷിഫോൺ മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പോർഷനിൽ ഫുള്ളായിട്ട് ആ ഒരു ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് ബട്ടൺ ഉണ്ട്, നമുക്ക് ബട്ടൺ ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇതിന്റെ റിയൽ ലുക്ക് ഇതാണ് വരുന്നത്. ഇതിലിങ്ങനെ ഇങ്ങനെ gathers, second, third, fourth, last വീണ്ടും ആ ഒരു ലേസിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഇതുപോലെ കേട്ടോ. ഈ രണ്ട് ബട്ടൺസ് ഷോ ബട്ടൺ ആണ്, ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ സ്ലീവ് നമുക്ക് വരുന്നത് ഇതുപോലെയാണ് സ്ലീവ് വരുന്നത്. സ്ലീവ് നല്ല ലൂസ് ആയിട്ടുള്ള സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമുക്ക് ഇലാസ്റ്റിക് ഉണ്ട്. സ്ലീവിൽ നമുക്ക് ഇതില്ല, എന്ത് ഇന്നർ, അതായത് ഇന്നർ ഇട്ട് യൂസ് ചെയ്യണം. അതിൽ ലൈനിങ് അവൈലബിൾ അല്ല. ഓക്കെ, ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത് ടോപ്പിൽ ഇവിടെ വരെ ലൈനിങ് അവൈലബിൾ ആണ്. നല്ല കട്ടിങ് ഉള്ള നല്ലൊരു മെറ്റീരിയൽ ആട്ടോ. ബോഡിയിൽ അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന നല്ലൊരു മെറ്റീരിയൽ ആണ്. പുറകുവശം നമുക്ക് അതേപോലെ തന്നെയാണ് ഇതിന്റെ ആ ഒരു ലെയർ ഇങ്ങനെ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിൽ ടോപ്പ് വിത്ത് ഷോളാണ്. ത്രീ എക്സിലുണ്ട്, ഫോർ എക്സിലുണ്ട്. Only double one nine five ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഡബിൾ വൺ നയൻ ഫൈവിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ഷോൾ ഇതേപോലെ നമുക്ക് നല്ലൊരു അടിപൊളി ഷോളും വരുന്നുണ്ട്. കണ്ടോ, ഷോളിൽ ഫുള്ളായിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ഇതിലിങ്ങനെ ആ ഒരു നോക്കിയാൽ അപ്പൊ നല്ലൊരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഷിഫോൺ മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. ത്രീ എക്സിലുണ്ട്, ഫോർ എക്സിലുണ്ട്. അമ്പത്തിമൂന്ന് ഇഞ്ച് ലെങ്ത്തിൽ ടോപ്പ് വിത്ത് ഷോളാണ്. ഗുഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇതാണ് ആ ഒരു ലുക്ക് വൈസ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഡാർക്ക് ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ് നെക്സ്റ്റ് വരുന്നത് കേട്ടോ. എന്താ ഡസ്റ്റി ഗ്രീൻ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ക്യൂട്ട് ആയിട്ടുള്ള ഷെയ്ഡാണ് എല്ലാതും. Three X L, four X L, double one nine five, fifty three inch length, imported chiffon material, normally lining available with top. Okay, നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ.
ടോട്ടൽ നമുക്ക് ത്രീ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ. ബാക്കിയെല്ലാം നമുക്ക് ഷോപ്പിൽ തന്നെ സ്റ്റോക്ക് ഔട്ടായി. കാരണം ത്രീ എക്സിൽ ഫോർ എക്സിലും നമ്മൾ ഒരുപാട് ചെയ്യാറില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ളത് ഞാനത് ഇതിൽ കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ തന്നെ ടു എക്സിൽ ത്രീ എക്സിൽ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ത്രീ എക്സിൽ ഫോർ എക്സിലാണ് നമുക്ക് അവൈലബിൾ. ഫസ്റ്റ് ബ്രൗൺ ആണ്, നെക്സ്റ്റ് നമുക്ക് ഒരു ഗ്രീൻ ആണ്, നെക്സ്റ്റ് ബ്ലാക്ക് ആണ്. ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് ആണ്. ഓക്കെ, അപ്പൊ നമ്മുടെ എല്ലാ വീഡിയോസിനും റെഗുലർ ആയിട്ട് കമന്റ് ചെയ്യുന്നവരുണ്ട്, ലൈക്ക് ചെയ്യുന്നവരുണ്ട്, ഷെയർ ചെയ്യുന്നവരുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലും ഉന്നത പുരോഗതിയിലെത്തട്ടെ. അതുപോലെ പറയാനായിട്ടുള്ളത്, ഇത് ഇന്ന് ഇതുവരെ സഹകരിച്ച് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. പ്രൊഡക്റ്റ് എപ്പോഴും നോക്കിയിട്ട് സ്റ്റോക്ക് ഔട്ട് ആയിട്ട് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വരും, കറക്റ്റ് ടൈമിൽ വീഡിയോ കാണുക. ഈ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. പ്രൊഡക്റ്റ് അവൈലബിൾ ആണെങ്കിൽ പേയ്മെന്റ് ചെയ്യുക, ഫുള്ളായിട്ട് അഡ്രസ്സ് അയക്കുക. ഡി ടി ഡി സി ആണെങ്കിൽ ടു ഡേയ്സ്, ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ two to six working days home delivery. അതിൽ സ്പീഡായിട്ട് അയക്കണം. ഹോം ഡെലിവറി ആയിട്ട് അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ട്വൻറ്റി ടെൻ അങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം എന്താണോ അത് നിങ്ങൾ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് ഇതിൽ അയച്ചോളൂ, ഫുള്ളായിട്ട് റിപ്ലൈ ചെയ്യാം. അപ്പോൾ നല്ല കളക്ഷൻസ് നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബെല്ലൈക്കൺ പ്രസ് ചെയ്തോ. ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തോ. കാരണം നല്ല നല്ല കളക്ഷൻസുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, എന്തിന് പെരുന്നാളിലേക്കൊക്കെ ഉള്ളത് കേട്ടോ. ഓക്കെ, അപ്പം ഇൻഷാല്ലാ നല്ല അടിപൊളി കളക്ഷൻസും അഫോർഡബിൾ പ്രൈസുമായിട്ട് വരാൻ ശ്രമിക്കാം. അതുവരെ ഷോർട്ട് ബ്രേക്ക്, ബൈ, thanks.